കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണി ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളമ്പാലങ്കാരമൊക്കെ ഭംഗിയായി കഴിഞ്ഞേ. ഇന്ന് പൊന്നോണനാളിലെ ഉത്രാടല്ലേ? ഉത്രാട കാഴ്ചക്കൊലയുമായി നിരവധി പേരാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എത്തിയിരിക്കുന്നത്. കണ്ണനിന്ന് വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ ഉള്ളത്. കാലിൽ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടേ. പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ണൻ. അരയിൽ കിങ്ങിണി, കഴുത്തിൽ കാശിമാലയും വളയമാലയും പതക്കമാലയും ഉണ്ടമാലകളും തിരുമുടിമാലകളും പൊന്നിൻ കിരീടം, കൈവളകളും തോൾവളകളും അങ്ങനെ സർവാഭരണ വിഭൂഷിതനായി രാജകീയ പ്രൗഢിയോടെയാണ് ഭഗവാൻ ഇന്ന് നിൽക്കുന്നത്. എന്ത് രസമാണെന്നറിയോ ആ കാഴ്ച! കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയല്ലേ? വേറെ എന്ത് വേണം ഭക്തർക്ക്? നാല് തൃക്കൈകളോടുകൂടി ശംഖുചക്ര ഗദാപത്മധാരിയായി ഭഗവാൻ നാരായണൻ വിളങ്ങി നിൽക്കുന്നു. ഗുരുവായൂരപ്പ ഹരേ നാരായണ നാരായണ.